ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര പറഞ്ഞ പ്രകാരം തന്നെ ശിവാനി സൂപ്പ് ഉണ്ടാക്കിയ ശേഷം ഗൗതമിനെ കുടിപ്പിക്കാൻ വേണ്ടി ഗൗതമിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ഗൗതം ശിവാനി ആട്ടിയിറക്കുക തന്നെയാണ് ചെയ്യുന്നത്. ശിവാനിയെ കണ്ടതോടുകൂടി ഗൗതമിന് അങ്ങ് ദേഷ്യവും കലിപ്പും അങ്ങ് വന്നതിൻ്റെ ശേഷം നിന്നെ ഞാൻ ചവിട്ടി പുറത്താക്കും, മര്യാദക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഗൗതം ശിവാനിയെ ആട്ടി പുറത്താക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ പാറുവും നിധിയും പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും. ഗൗതമിൻ്റെ സ്വഭാവം നിധി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ശിവാനിയെ കാണുമ്പോഴത്തേക്കും ഗൗതമിന് കലിപ്പ് വരുമെന്നുള്ളത് നിധിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് പാറുവിനെയും കൂട്ടി ഗൗതമിൻ്റെ റൂമിലേക്ക് ശിവാനി ആട്ടിയിറക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് അവർ അവിടെ പോയി നിൽക്കുന്നത്. ആ സമയത്ത് പ്രണവ് കൂടി അവിടെ ഉണ്ട്. പ്രണവിനോട് പറയുന്നുണ്ട് നിനക്ക് കൂടി കാണാമെന്ന് പറയുമ്പോൾ പ്രണവിനത് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. പ്രണവ് പറയും ഒരാളെ നന്നാവാനും സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ പറയും കേട്ടോ. ശിവാനിയോട് ചെറിയ ഒരു അനുകമ്പ പ്രണവിൻ്റെ മനസ്സിലുണ്ടാവും. അങ്ങനെ പ്രണവ് അവിടുന്ന് പോയിട്ടുണ്ടാവും. അങ്ങനെ ശിവാനി അവിടുന്ന് ഗൗതം ആട്ടി ഇറക്കിയ ശേഷം ശിവാനി റൂമിലേക്ക് ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ഇവനെ ഇങ്ങനെയാണെങ്കിൽ എനിക്കൊരിക്കലും കൈക്കലാക്കാൻ കഴിയില്ല. നിധിയോട് ഇവന് ഈ ഗൗതമിന് അത്രയ്ക്കധികം ഇഷ്ടമാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രണവിനെ വശത്താക്കണം, അത് തന്നെയാണ് ഇതിനൊരു മാർഗമുള്ളൂ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താവും പ്രണവ് റൂമിലേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് ഏട്ടൻ നിന്നോട് മോശമായി സംസാരിച്ചു അല്ലേ, അത് ഏട്ടനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഏട്ടന് അങ്ങനത്തെ അവസ്ഥയിലൂടെയല്ലേ പോയിക്കൊണ്ടിരുന്നത്, പിന്നെ നീ മണ്ഡപത്തിൽ കാട്ടിയതെല്ലാം തന്നെ ഏട്ടൻ്റെ മനസ്സിലുണ്ടാവും, നിന്റെ ഭാഗത്ത് ശരിയുണ്ടോ എന്നുള്ളത് ഏട്ടൻ അറിയില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെയാവും കേട്ടോ പ്രണവ് ശിവാനിയോട് പറയുന്നത്. ശിവാനിയുടെ കള്ളത്തരങ്ങളെല്ലാം തന്നെ പ്രണവ് അങ്ങ് വിശ്വസിച്ചിട്ടുണ്ടാവും. ഗൗതമിന് വേണ്ടിയിട്ടാണ് അന്ന് ഞാൻ മണ്ഡപത്തിൽ നിന്നും ഓടിപ്പോയത് എന്നുള്ള ആ വലിയ വലിയൊരു കള്ളം പറഞ്ഞതൊക്കെ പ്രണവും വിശ്വസിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പ്രണവിനെ കൈക്കലാക്കാൻ വേണ്ടി ശിവാനി പ്രണവിൻ്റെ കയ്യിൽ കയറി പിടിക്കുകയും കരഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് അഭിനയിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ പ്രണവിനാണെങ്കിലോ ശിവാനിയൊക്കെ കരയുന്ന സമയത്ത് മനസ്സലിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രണവിനെ അങ്ങ് അടുത്ത് പിടിക്കുകയാണ്, ശിവാനി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. പ്രണവ് അങ്ങനെ അറിയാതെ ശിവാനിയെ സ്നേഹിച്ചു തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് നിധി ഗൗതമിനെ ഡ്രസ്സൊക്കെ മാറിക്കൊടുത്ത ശേഷം ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ കേട്ടോ. ആ സമയത്ത് നിധിയോട് വീണ്ടും ഗൗതമിനങ്ങ് സ്നേഹം കൂടി വരിക തന്നെയാണ് ചെയ്യുന്നത്. നിധിയുടെ ഗൗതമിനോടുള്ള പരിചരണവും അടുപ്പവും ഒക്കെ കാണുന്നതിൻ്റെ പേരിൽ തന്നെ നിധി ഒരു പാവമാണെന്നുള്ളതും നിധിയെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് മിഥുൻ ഇങ്ങനെ ഒരു കള്ളത്തരം കാട്ടിക്കൂട്ടിയത് എന്നുള്ള ചിന്തയൊക്കെ ഗൗതമിൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ കാറിൻ്റെ ബ്രേക്ക് അന്ന് പൊട്ടിച്ചത് മിഥുൻ തന്നെയാണ്, അത് കണ്ടുപിടിക്കണം എനിക്ക്, അതിനുവേണ്ടി പ്രണവിനെ C C T V camera പരിശോധിക്കാൻ വേണ്ടി പ്രണവിനെ ഓഫീസിലേക്ക് പറഞ്ഞയക്കണം എന്നുള്ള തീരുമാനമൊക്കെയാണ് ഗൗതം എടുത്തിട്ടുണ്ടാവുക. അതെല്ലാം തന്നെ ശിവാനി കേട്ടിട്ടുമുണ്ടാവും. അങ്ങനെ പ്രണവ് ഇനി C C T V camera പരിശോധിക്കാൻ വേണ്ടി അതിൻ്റെ ഓഫീസിനകത്തേക്ക് പോകുന്ന സമയത്ത് ശിവാനി മിഥുനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ ഒരു പ്ലാന് ഗൗതമിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഒരു സംശയം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ എന്തെങ്കിലും ചെയ്യണം, അവനത് കണ്ടുപിടിച്ചാൽ പിന്നെ നിന്റെ കാര്യം പോക്കാണ് എന്നുള്ള അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ ശിവാനി. അങ്ങനെ മിഥുൻ പ്രണവ് ഓഫീസിനകത്തേക്ക് കയറുന്നതിൻ്റെ മുന്നേ മിഥുൻ തന്നെ കയറിയിട്ടുണ്ടാവും കേട്ടോ. പ്രണവ് വരുന്നതിൻ്റെ മുന്നേ ആ ഒരു ഡിസ്ക് കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് മിഥുൻ അവിടേക്ക് കയറിയിട്ടുണ്ടാവുക. പക്ഷേ പ്രണവിന് ആ ഡിസ്ക് കിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കും മിഥുൻ അത് കൈക്കലാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മിഥുനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് തെളിയിക്കാൻ ഗൗതമിന് കഴിയില്ല. അപ്പോഴത്തേക്കും മിഥുൻ അത് നശിപ്പിച്ചിട്ടുണ്ടാവും, അവൻ്റെ കസ്റ്റഡിയിലാക്കി വെച്ചിട്ടുണ്ടാവും ആ ഒരു ഡിസ്ക്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ നിധി ഗൗതവുമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളിൻ്റെ അവിടേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ആ സമയത്ത് നിധിയോട് പറഞ്ഞിട്ടുണ്ടാവും, ശിവാനി നല്ല വെള്ളയായിട്ട് ചമഞ്ഞോണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം ഭക്ഷണങ്ങളൊക്കെ, നീ ഇപ്പോൾ ഗൗതം സാറുമായിട്ട് ഇവിടേക്ക് വാ ഭക്ഷണം കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ ദിവസം ശിവാനി ആവട്ടോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടാവുക. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
പ്രണവ്.
യാമിനിയും ഗോപിനാഥും വസുന്ധരയും പാറും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തൊട്ടരികിൽ തന്നെ ശിവാനിയും ഉണ്ട്. ശിവാനി എല്ലാവർക്കും ഭക്ഷണം ഇട്ട് കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിധി ഗൗതമുമായിട്ട് അവിടേക്ക് വരുന്നത്. അങ്ങനെ ഗൗതം ഭക്ഷണം ഉണ്ടാക്കിയത് ആരാണെന്നുള്ളത് പാറുവിനോട് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു ചോദ്യം കേട്ടതോടുകൂടി ശിവാനി പറയും, ഞാനാണ് എന്ന് ഉണ്ടാക്കിയത് എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ ഗൗതമിന് അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ ഗൗതം പറയും, നിന്നോട് ആര് പറഞ്ഞു ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ, നീ ഉണ്ടാക്കിയതൊന്നും തന്നെ എനിക്ക് വേണ്ട നിധി, എനിക്ക് ഭക്ഷണം വേണ്ട എന്നും പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്, ഗൗതം സാർ ഒന്ന് അവിടെ ഇരിക്കുക. അപ്പോൾ ഗൗതം പറയുകയാണ്, എനിക്ക് ഇവൾ ഉണ്ടാക്കിയ ഭക്ഷണം വേണ്ട, ശിവാനി ഉണ്ടാക്കിയ ഭക്ഷണം എനിക്ക് വേണ്ട, എൻ്റെ അമ്മ പാറു ഉണ്ടാക്കിയ ഭക്ഷണം ഇവിടെ ഉണ്ടോ എങ്കിൽ അത് മതി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വാശി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി പറയണോ, എന്നോടുള്ള ദേഷ്യം ഗൗതം സാറിന് ഇതുവരെയും മാറിയിട്ടില്ല, ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്നോടുള്ള ദേഷ്യം മാറിയിട്ടുണ്ട്, ഗൗതം സാറിന് മാത്രമാണ് എന്നോടുള്ള ദേഷ്യം മാറാത്തത്. ഞാൻ ഗൗതം സാറിന് നല്ലതിന് വേണ്ടിയിട്ടാണ് അന്ന് മണ്ഡപത്തിൽ നിന്ന് പോയത് തന്നെ, ഗൗതം സാറിൻ്റെ നന്മ കരുതിയാണ് ഞാൻ അവിടെ നിന്ന് പോയത്, വസുന്ധര മേഡത്തിന് പോലും അത് മനസ്സിലായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ശിവാനി സംസാരിക്കുമ്പോഴൊക്കെ ഗൗതമിന് ദേഷ്യം വരികയാണ്. അങ്ങ് ഗൗതം നിന്നോടല്ലേ മിണ്ടാതിരിക്കാൻ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് എനിക്കിവിടെ ഇരിക്കാൻ വയ്യ എന്നും പറഞ്ഞിട്ട് വീണ്ടും ഗൗതം അവിടുന്ന് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നിധി അവിടെ തന്നെ ഇരുത്തുകയാണ് കേട്ടോ. ഗൗതം സാർ ഇങ്ങനെ പോവല്ലേ, ഇപ്പോൾ തൽക്കാലം ഭക്ഷണം കഴിക്കും, മരുന്നൊക്കെ കുടിക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ വീണ്ടും ശിവാനി പറയാണ്, എന്നോടുള്ള ദേഷ്യം ഭക്ഷണത്തിനോട് തീർക്കരുത്, കാരണം ഗൗതം സാറിൻ്റെ ആരോഗ്യമാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, മരുന്നൊക്കെ ഒരുപാട് കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കരുത്, ഞാൻ ഇനി ആവർത്തിക്കില്ല, ഞാൻ ഇവിടെ ഇനി ഭക്ഷണം ഉണ്ടാക്കില്ല, ഗൗതം സാറിന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇവിടെ ഭക്ഷണം ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല വെള്ള ചവിയാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ ശിവാനി. അങ്ങനെ ഗൗതമിനെ വാരി കൊടുക്കുകയാണ് നിധി ചെയ്യുന്നത്. അത് കാണുമ്പോൾ ശിവാനിക്കും വസുന്ധരയ്ക്കും ഇങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ.
അപ്പോൾ വസുന്ധര പറയുകയാണ്, ഗൗതം നീ ബിസിനസ്സിൽ നല്ല ഉയർന്ന സ്ഥാനത്ത് ബിസിനസ് എങ്ങനെയാണ് ഉയർത്തേണ്ടത് എന്നുള്ള കാര്യമൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നിനക്ക് ആളുകളെ മനസ്സിലാക്കാനുള്ള കഴിവില്ല ഗൗതം. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് കണ്ടെത്താനുള്ള കഴിവൊന്നും തന്നെ ഗൗതം നിനക്കില്ലാതെ പോയല്ലോ എന്ന് നിധിയെ തട്ടിച്ചുകൊണ്ടാണ് വസുന്ധര പറയുന്നത്. അപ്പോൾ ഗൗതമിന് കാര്യം മനസ്സിലാവുകയാണ്. അപ്പോൾ നിധി വസുന്ധരയോട് പറയണം, മേഡം ഒന്ന് മിണ്ടാതിരിക്കാമോ, ഈ സമയത്തെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കാമോ, ഗൗതം സാർ കുറച്ച് ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് അതങ്ങ് പിടിക്കില്ല കേട്ടോ. അങ്ങനെ വസുന്ധര ചൂടായിട്ട് പറയാണ് നിധിയോട്, നീ ആരാടി എന്നോട് ആജ്ഞാപിക്കാൻ, ഞാൻ സംസാരിക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ ഞാനാണ്, നീ ആരാടി എന്നോട് ഭരിക്കാൻ വരാൻ എന്നും പറഞ്ഞ് നിധിയോടങ്ങ് ദേഷ്യപ്പെട്ട് വസുന്ധര സംസാരിക്കുകയാണ്.
നീ എന്നോട് സംസാരിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. നിന്നെ ഞാൻ ഇവിടുത്തെ മരുമകളായി കണ്ടിട്ടുമില്ല. പിന്നെ എന്തിനാടി നീ എന്നോട് സംസാരിക്കുന്നത്?
ഏതോ ഒരു പയ്യനുമായി സ്നേഹത്തിലായി അവനെ ചതിച്ചോണ്ടാണ് നീ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നത്. നീ എന്തിനാടി ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നിധിയെ അങ്ങ് കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് വസുന്ധര സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഗൗതമിനിങ്ങനെ ദേഷ്യം വരുന്നോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗോപിനാഥും പാറും ഒക്കെ പറയുന്നുണ്ട്, എന്തിനാ വസുന്ധര ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഗൗതമിൻ്റെ ജീവൻ തിരികെ കിട്ടിയത് തന്നെ നിധി ഉള്ളത് കൊണ്ട് ആണ് എന്ന് പറയുമ്പോൾ എന്താ ഏട്ടാ ഈ പറയുന്നത്, നിങ്ങളുടെ ഈ വിഡ്ഢിത്തരമാണ് ഇവൾക്ക് ഇത്രയും ആശ്രയം വരുന്നത്, ഇവൾ ഇവിടെ നെകളിക്കുന്നത് തന്നെ നിങ്ങളൊക്കെ കാരണമാണ്, ഇവൾ ഏതോ ഒരു പയ്യ ശേഷമാണ് നമ്മുടെ ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്, ഇവൾ ഗൗതമിൻ്റെ പണവും സ്വത്തുമൊക്കെ കണ്ടിട്ട് ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് ഇവൾ വന്നിട്ടുള്ളത് എന്നൊക്കെ പറയട്ടെ.
ചതിച്ചതിന് ശേഷം ഗൗതമിൻ്റെ
അപ്പോഴൊക്കെ നിധിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശിവാനിയാണെങ്കിലോ നന്നായിട്ട് തന്നെ സന്തോഷിക്കുകയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വസുന്ധര നിധിയെ അപമാനിക്കുന്നത് കാണുന്ന സമയത്ത്. അങ്ങനെ വസുന്ധര പറയാണ്, അല്ല നീ എൻ്റെ ഗൗതമിനെ കല്യാണം കഴിച്ചത് സ്വത്തിനും പണത്തിനും വേണ്ടിയാണെങ്കിൽ നീ എത്രയാന്ന് വെച്ചാ ചോദിച്ചോ, നിനക്ക് എത്ര കോടി വേണമെങ്കിലും ഞാൻ തരാം, നീ പറഞ്ഞോ, അത് ഞാൻ നീ ചോദിച്ച പണം ഞാൻ എന്തായാലും തന്നിരിക്കും, എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും നീ ഒന്ന് ഇറങ്ങിപ്പോകുമോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ.
എൻ്റെ മോൻക്ക്
നല്ല ആളെയും ചീത്ത ആളെയും തിരിച്ചറിയാനുള്ള വിവേകം ഇല്ലാതായിപ്പോയി, അതുകൊണ്ടാണ് നിന്നെ പോലെയുള്ളവളെ എൻ്റെ മോൻ സഹിക്കുന്നത്, അതുകൊണ്ട് നീ ഒന്ന് ഇറങ്ങിപ്പോകുമോ, എൻ്റെ മോൻക്ക് ഞാൻ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി കല്യാണം കഴിപ്പിച്ചോളാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നിധിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നിധി പറയാണ്, ഇനി നിങ്ങൾ ഒരക്ഷരം മിണ്ടി പോവരുത്, നിങ്ങൾ ഇതുവരെ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടോണ്ട് നിന്നു, പക്ഷേ ഇനി നിങ്ങൾ എന്തെങ്കിലും എന്നെക്കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്നും പറഞ്ഞ് നിധിയും അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ.
നിങ്ങൾ
എന്നെക്കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങളാണ് പറഞ്ഞുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അതെല്ലാം കേട്ടും കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, പക്ഷേ ഒരു പരിധി വിട്ടാൽ ആരായാലും അത് പ്രതികരിച്ചു പോവും. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, എൻ ഈ ഇരിക്കുന്ന യാമിനി നല്ല കുട്ടിയാണ്, അതെനിക്കറിയാം, എന്നാലും ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ നിൽ ഇരിക്കുന്ന യാമിനിയെക്കുറിച്ച്
ആരെങ്കിലും ഇതുപോലത്തെ അപവാദങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കാർക്കെങ്കിലും അത് ഇഷ്ടമാകുമോ? അതുപോലെ എന്നെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും എത്രത്തോളം അധികം വിഷമമുണ്ടാവും നിങ്ങൾ ഈ പറഞ്ഞു പരത്തുന്ന അപവാദങ്ങൾ എന്ന് പറയുമ്പോൾ വസുന്ധര അത് കേൾക്കുമ്പോൾ ഇരുന്നിടത്തുനിന്ന് അങ്ങ് എണീറ്റ് നിന്നിട്ട് നിധിയോട് അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. നീ എന്ത് ധൈര്യത്തിലാടി ഞങ്ങളെ വീട്ടിലെ യാമിനിയെ ഉപമിച്ച് നീ താരതമ്യം ചെയ്യാൻ? നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? എൻ്റെ യാമിനിയെയും നിന്നെയും താരതമ്യം ചെയ്ത് സംസാരിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? അതിന് നിനക്ക് എന്ത് സ്റ്റാറ്റസ് ആണ് ഉള്ളത്? നിന്നെയും അവളെയും ചേർത്ത് വെച്ച് സംസാരിക്കാനുള്ള ധൈര്യമൊക്കെ നിനക്ക് വന്നോടി എന്നും പറഞ്ഞ് വസുന്ധര നിധിയുടെ കവളത്തേക്ക് അടിക്കാൻ വേണ്ടി കൈ അങ്ങ് ഓങ്ങാണ് കേട്ടോ. കൈ ഓങ്ങിയതോടുകൂടി ഗൗതമിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് വസുന്ധരയുടെ കൈ അങ്ങ് തടയാണ്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി വസുന്ധരയെ ഗൗതം അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈ തടഞ്ഞതോടുകൂടി അവിടെ ഇരിക്കുന്ന എല്ലാവരും ആകെ അങ്ങ് അതിശയിച്ച് പോവാണ്. ഇന്നുവരെയും വസുന്ധരയുടെ കൈയൊന്നും ഗൗതം തടയുകയോ ഗൗതം വസുന്ധരയുടെ നേരെ നിന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്യാത്ത ഗൗതം വസുന്ധരയുടെ നേരെ പ്രതികരണം തുടങ്ങി എന്ന് മനസ്സിലാക്കിയിട്ട് അവരൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്.
കേട്ടോ.
അങ്ങനെ ഗൗതമിൻ്റെ അടുത്ത് നിന്നും വസുന്ധര ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ വസുന്ധരയുടെ കൈ ഗൗതം തടഞ്ഞത് കാണുമ്പോൾ വസുന്ധര ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ.